ഹലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മുടെ ലൈഫ് ഒന്ന് അടുക്കും ചിട്ടയിലും കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, സാഹചര്യവശാൽ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യണം എന്നുണ്ട്, സാധിക്കുന്നില്ല. ഡയറ്റ് എടുക്കണം എന്നുണ്ട്, സാധിക്കുന്നില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ആക്ച്വലി ഇതൊക്കെ നടക്കാത്തതും നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോണിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള പ്രവർത്തനമില്ലായ്മയാണ്. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ എങ്ങനെ നമ്മളുടെ ശരീരത്തിനെ അല്ലെങ്കിൽ മനസ്സിനെ ഹാപ്പിയാക്കി കൊണ്ടുവരാം എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻസും മിനറൽസും എല്ലാം കറക്റ്റായിരിക്കണം. ശരിക്കും നല്ല ഫുഡ് കഴിക്കുക, നന്നായിട്ട് വൈറ്റമിൻ എല്ലാം നമ്മുടെ ശരീരത്തിൽ കറക്റ്റാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിലാദ്യത്തെ പടിയാണ് രാവിലെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വൈകിട്ട് ഒരു അരമണിക്കൂർ സൂര്യപ്രകാശം കൊള്ളുക എന്നുള്ളത്. ആക്ച്വലി നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞെന്നാൽ നമ്മുടെ ശരീരത്തിലെ കാൽസ്യമൊക്കെ സ്വാഭാവികമായിട്ട് കുറയും. ഒന്നൊന്നിനിങ്ങനെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മൾ മെഡിസിൻ എടുത്ത് കറക്റ്റാക്കി എടുക്കണേനേലും ഏറ്റവും ബെറ്ററാണ് രാവിലത്തെയും വൈകിട്ടത്തെയും ഒരു അരമണിക്കൂർ സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത്. എല്ലാവരും പറയാറുണ്ട് നട്ടുച്ചക്കത്തെ വെയിൽ കൊള്ളുമ്പോഴാണ് വൈറ്റമിൻ ഡി കിട്ടുന്നതെന്ന്. ശരിയാണ്, പക്ഷേ ഇന്നിപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു ചൂടിൻ്റെ അവസ്ഥ വെച്ചിട്ട് നമുക്കതിന് പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വൈറ്റമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിൽ കറക്റ്റാക്കുന്ന പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയവും അതുപോലെ ഉണരുന്ന സമയവും കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമ്മളൊരു ആറ് മണിക്ക് എണീക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ആറ് മണി മുതൽ ആറര വരെയുള്ള സമയത്ത് തന്നെ കറക്റ്റായിട്ട് ഉണരാൻ ശ്രമിക്കുക. ഈ ഉണരുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വലതുവശത്തേക്ക് ചരിഞ്ഞുണരുക, അതുപോലെ എണീറ്റിരുന്നിട്ട് നമ്മളുടെ രണ്ട് കൈകളും ഒന്ന് കൂട്ടി ഉരസി നമ്മുടെ കണ്ണുകളിലൊന്ന് വെക്കുക, ഒന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കുക, ഒന്ന് നമ്മുടെ ബോഡി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെയുണ്ടല്ലോ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റമൊക്കെ ഒന്ന് അലേർട്ടഡ് ആവും, ഒന്ന് ആക്റ്റീവ് ആവും, നമ്മൾക്ക് തന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. പിന്നെ ഒരു ഗ്ലാസ് എണീക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. ഇതൊക്കെ എല്ലാവരും എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ ഭയങ്കര ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആട്ടോ നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ ശരീരം ഹാപ്പി ആയാൽ മാത്രമേ നമ്മുടെ മനസ്സും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, നമ്മുടെ ശരീരം ഭയങ്കര വീക്കാണെങ്കിൽ അത് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഫുഡ് സിസ്റ്റം കറക്റ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും എല്ലാം പറ്റിയതല്ല. അപ്പോൾ അവരവർക്ക് എന്താണ് പറ്റുന്നതെന്നുള്ളൊരു ഫുഡ് കറക്റ്റായിട്ട് കഴിക്കുക. ഇപ്പോൾ സ്നാക്കിങ് പരിപാടികളാണ് നമ്മൾ നിർത്തലാക്കേണ്ട കാര്യം. നമ്മളൊരു പെക്യുലർ ടൈമിന് ഇത്ര ക്വാണ്ടിറ്റി ഫുഡ് കഴിക്കുക എന്നുള്ളത്. പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടണം. നമ്മൾക്കിപ്പോൾ സാധാരണ പ്രോട്ടീൻ എങ്ങനെ കഴിക്കാമെന്ന് വെച്ചാൽ മുട്ട കഴിക്കാം, ചിക്കൻ കഴിക്കാം, അതുപോലെ തന്നെ സോയ കഴിക്കാം. ഇപ്പോൾ പച്ചക്കറികളിൽ ചെറുപയർ, വൻപയർ, ഇതെല്ലാം ഈ പറയുന്ന നമ്മളുടെ ശരീരത്തിന് വേണ്ടുന്ന വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന പ്രോട്ടീനും എല്ലാം കറക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ഡെയിലി എന്തൊക്കെയാണ് എന്ന് ഇപ്പം നമ്മൾക്ക് ഗൂഗിൾ ചെയ്താൽ തന്നെ എല്ലാ മെസ്സേജസും കിട്ടും. നമുക്കിപ്പോൾ ഒരു ഡയറ്റീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്ന ഫുഡിൽ നിന്ന് നമുക്കിതെല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് അത്യാവശ്യം എടുക്കുക. പിന്നെ രാവിലെ എണീക്കുമ്പോൾ സന്തോഷത്തോടെ ഉണരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കറക്റ്റ് ടൈമിന് എല്ലാ ദിവസവും ഉണരാൻ ശ്രമിക്കുക, ഉറങ്ങാൻ ശ്രമിക്കുക.
ഫുഡ് കഴിക്കുന്ന ടൈം കറക്റ്റായിട്ട് കീപ്പപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് ലൈഫ് ഒന്ന് കറക്റ്റാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ പടി. ശരിക്കും അതിലൊരു ഡിസിപ്ലിൻ കൊണ്ടുവരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. ഇഷ്ടമുള്ള കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക നിങ്ങളുടെ ലൈഫ് ഡിസിപ്ലിൻഡ് ആക്കാൻ. Have a nice day.